ഇടുക്കി പീരുമേട് പെരുവന്താനത്ത് വീട്ടുമുറ്റത്ത് കാട്ടാന എത്തി. വാണിയപ്പുരയ്ക്കൽ ഏലിയാമ്മയുടെ വീടിന് മുന്നിലാണ് ആന എത്തിയിരിക്കുന്നത്. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നു. ഇന്നിപ്പോൾ പ്രേക്ഷകർക്ക് ഈ വീട്ടിന്റെ അടുത്തേക്ക് വരുന്ന ആനയുടെ ദൃശ്യങ്ങൾ കാണാം. രാഹുൽ വിജയൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ എൻ പീരുമേട് അമലഗിരിയിലാണ് ഈ കാട്ടാന വീടിന് മുറ്റത്ത് വരെ എത്തിയിരിക്കുന്നത്. വാണിയപ്പുരയ്ക്കൽ ഏലിയാമ്മ എന്ന് പറയുന്ന ആളുടെ വീടിന് മുൻപിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോട് കൂടി കാട്ടാന.
എന്ന് പറയുന്ന ആളുടെ വീടിന് മുൻപിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോട് കൂടി കാട്ടാന ആ, എത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ആശങ്ക ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കാലങ്ങളായിട്ടുള്ളതാണ്. പീരുമേട് മേഖലയിൽ വ്യാപകമായിട്ട് കാട്ടാന കൂട്ടങ്ങളൊക്കെ ഇറങ്ങാറുള്ളതാണ്. തേക്കടി വനമേഖല അല്ലെങ്കിൽ ഈ ശബരിമല വനമേഖല ഈ ഭാഗത്തു നിന്നൊക്കെയാണ് പീരുമേട്ടിലേക്ക് ഈ കാട്ടാന കൂട്ടങ്ങൾ എത്താറുള്ളത്. ആ കാട്ടാന കൂട്ടത്തിൽപ്പെട്ട ഒരു കാട്ടാനയാണ് ഇന്നലെ ഏലിയാമ്മയുടെ വീടിന് മുൻപിൽ എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏലിയാമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മക്കളൊക്കെ വിദേശത്താണ്. വിദേശത്തുള്ള മക്കളാണ് കാട്ടാന വീട്ടിലെത്തി, ആ വീട്ടുമുറ്റത്ത് വരെ എത്തി എന്നുള്ളത് സി സി ടി വിയിൽ കണ്ടത്. എന്തായാലും ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരും കാണുന്നത്. നിലവിൽ ആ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കാട്ടാന കുറച്ചു നേരം ചുറ്റിക്കറങ്ങിയതിനു ശേഷം കാട് കയറുകയാണ് ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞത്. S K N.